കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
Seed സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് തങ്ങൾ തട്ടിപ്പിന് ഇരയായവർക്കൊപ്പമാണെന്ന് സീഡ് ചീഫ് പ്രൊജക്ട് മാനേജർ പി.രാജമണി അറിയിച്ചു. അനന്തകൃഷ്ണൻ നടത്തിയ തട്ടിപ്പുകൾക്ക് തങ്ങളും ഇരയായി മാറുകയായിരുന്നു. തികച്ചും സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കിയതെന്നും അവർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അനന്തുകൃഷ്ണനിൽ നിന്നും സ്വത്തുക്കൾ കണ്ടെത്തി പദ്ധതിയുടെ അപേക്ഷകർക്ക് വിതരണം ചെയ്യാൻ തയ്യാറാകണം. പദ്ധതിയുടെ ഭാഗമായി തുച്ഛ വരുമാനത്തിൽ ജോലി ചെയ്ത തന്നെയും കോർഡിനേറ്റർമാരെയും പ്രൊമോട്ടർമാരെയും അനന്തുകൃഷ്ണൻ കബളിപ്പിക്കുകയായിരുന്നു.
അതുകൊണ്ട് ജനങ്ങൾക്ക് പരമാവധി ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കുക എന്ന ഒരു നിലപാടോട് കൂടിയാണ് ജില്ലയിൽ ഈ ഒരു പ്രോജക്റ്റ് വരികയും അതിന്റെ ഒരു DPM ആയിട്ട് എനിക്ക് ഓർഡർ ലഭിക്കുകയും അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ജനങ്ങളോട് കൂടുതലായിട്ട് പറയാനുള്ളത്, നമ്മൾ ഇത് ഈ ഒരു പ്രശ്നം രാഷ്ട്രീയ ഇവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള പൈസ നമ്മൾ എല്ലാവരും, ജനങ്ങളും നമ്മൾ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടിട്ട് വാങ്ങിക്കൊടുക്കാനുള്ള നിയമ സംവിധാനത്തിലേക്ക് വന്നിട്ടുണ്ട്. ജുഡീഷ്യൽ അന്വേഷിച്ചുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ നീങ്ങുമ്പോൾ അതിൽ സഹകരിച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് എന്റെ ഭാഗത്തുനിന്നും നമ്മളുടെ എല്ലാ കോർഡിനേറ്റർ ഭാഗത്തുനിന്നും പ്രൊമോട്ടർമാരുടെ ഭാഗത്തുനിന്നും പറയാനുള്ളത്. ഇതിൽ നമ്മളും കൂടി ഇരകളാണെന്നുള്ള കാര്യം വേറൊരു മുഖമാണ് അതിന്റെത്. ഇരകളായിട്ടാണ് അതിന്റെ കൂടെ നമ്മളെ പ്രതികളാക്കിയിട്ട് ജനങ്ങൾ കാണുന്നത് ശരിയല്ല.
ഒക്ടോബറിൽ അക്കൗണ്ട് മരവിപ്പിച്ചത് തങ്ങൾ അറിഞ്ഞിട്ടില്ല. സീഡ് അക്കൗണ്ട് വഴിയാണ് തങ്ങൾ നിക്ഷേപകരുടെ പണം അടച്ചതെന്നും രാജമണി പറഞ്ഞു. ഇന്ത്യയിലെ വിവിധ എൻജിഒകളുടെ ദേശീയ കൂട്ടായ്മയായ നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായ സ്പിയാർട്സിന്റെ സപ്പോർട്ടിംഗ് ഏജൻസികളായാണ് കണ്ണൂർ ജില്ലയിൽ വിവിധ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ സീഡ് സൊസൈറ്റികൾ രൂപീകരിക്കപ്പെട്ടതെന്നും രാജമണി പറഞ്ഞു. എം സുബൈർ, പി സമീർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.